കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ചേർത്തല താലൂക്ക് സമ്മേളനം നടന്നു. ചേർത്തല NSS union ഹാളിലാണ് സമ്മേളനം ഒരുക്കിയത്. ചേർത്തല NSS union ഹാളിൽ സജ്ജമാക്കിയ കാനം രാജേന്ദ്രൻ നഗറിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി ആർ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചു ചേർത്തൊരു മീറ്റിംഗ് എല്ലാ സംഘടനക്കാരെയും വിളിച്ചു. അതിൽ പ്രധാനപ്പെട്ട വിഷയം പാലക്കയം വില്ലേജിലുണ്ടായ അഴിമതിയായിരുന്നു. അഴിമതി രഹിത സിവിൽ സർവീസിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊരു മീറ്റിംഗ് അദ്ദേഹം വിളിച്ചു. നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി സഖാവ് എം എം നജീബ്, KRDC general secretary, അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് മന്ത്രി ആവശ്യപ്പെട്ടത് നമുക്ക് എങ്ങനെ അഴിമതി രഹിത സിവിൽ സർവീസ് എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും, നിങ്ങൾക്ക് സംഘടനക്കാരുടെ സംഭാവന എന്ത് സംഭാവന ചെയ്യാൻ കഴിയുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
താലൂക്ക് പ്രസിഡന്റ് ടി.എം. ഷിജിമോൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ.ജി. ഐബു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. KRDSA സംസ്ഥാന കമ്മിറ്റി അംഗം വി.ഡി. അബു, ജില്ലാ പ്രസിഡന്റ് ഷഹീർ ഷെറീഫ്, ജോയിന്റ് കൗൺസിൽ മേഖലാ സെക്രട്ടറി മനോജ് ഷേണായി തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സെക്രട്ടറി ടി.കെ. പ്രതീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അരുൺ കാർത്തികേയൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി എം.ആർ. രഞ്ജിത്ത് സ്വാഗതവും വൈസ് പ്രസിഡന്റ് എസ് രവി നന്ദിയും പറഞ്ഞു. Win media, Cherthala.